അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ പറയണത് ഇവിടെ അന്ധനായിട്ടുള്ള ഒരാൾ വന്നപ്പോഴാണ് മുഹമ്മദിൻ്റെ അള്ളാഹു മുഹമ്മദിനെ ആക്ഷേപിച്ചത്. എന്നാൽ ഖുർആൻ തന്നെ വേറൊരു സ്ഥലത്ത് ചെവിട് കേൾക്കാത്ത ഒരാൾ വന്ന് മുഹമ്മദിനെ ഉറക്കെ വിളിച്ചപ്പോൾ ഇയാൾ ചെവിട് കേൾക്കാത്ത ആൾ അങ്ങനെയാണ് സംസാരിക്കാമെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ചെവിട് കേൾക്കാത്ത ഒരാൾ എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ളത് മുഹമ്മദിനും മുഹമ്മദിൻ്റെ അള്ളാഹ്ക്കും അറിയാതെ പോയി എന്നാണ് ജബ്ബാറി പറയുന്ന സംഗതി. ഏത് ഖുർആൻ ആയത്തിനെ സംബന്ധിച്ചാണെന്ന് ജബ്ബാറി പറയില്ല. കാരണം ജബ്ബാറിന് പറയേണ്ട കാര്യമില്ല. ജബ്ബാർ സ്വന്തമായിട്ട് ഓരോന്ന് മെനഞ്ഞെടുക്കുകയും എന്നിട്ടത് നബിയുടെ ഖുർആൻ്റെ അള്ളാഹിൻ്റെ പേരിലൊക്കെ കെട്ടിയേൽപ്പിക്കുകയും ചെയ്യാന്നുള്ളത് ജബ്ബാർ എന്ന യുക്തിവാദിയുടെ സ്ഥിരം സ്വഭാവമാണ്. യഥാർത്ഥത്തിൽ ജബ്ബാർ ഇത് പറയുന്നത് സൂറത്ത് ഹുജറാത്തിലെ രണ്ടാമത്തെ ആയത്തിനെ സംബന്ധിച്ചാവാനുള്ള സാധ്യത ഉണ്ട്. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ജബ്ബാർ അത് ഏത് സൂറത്താണ് ഏത് ആയത്താണെന്ന് പറയാത്ത സ്ഥിതിക്ക് കൃത്യമായിട്ടതാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് സാധ്യത ആ ആയത്തിലൊരു പ്രയോഗമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി കജഹരി ബഅദിക്കും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ എന്നതാണ് ഈ ആയത്ത്. അവിടെ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതക്കും, നിങ്ങൾ നിങ്ങളുടെ ശബ്ദം ഉയർത്താൻ പാടില്ല, ഫൗഖ സൗത്തിൻ നബിയി, പ്രവാചകൻ്റെ ശബ്ദത്തെക്കാൾ. വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി, അദ്ദേഹത്തോട് നിങ്ങൾ ഉറക്കെ സംസാരിക്കാനും പാടില്ല. കജഹരി ബാലിക്കും ലി ബാൽ, നിങ്ങൾ ചില പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കെ സംസാരിക്കണത് പോലെ അദ്ദേഹത്തോട് ഉറക്കെ സംസാരിക്കാനും പാടില്ല. അൻ തഹബത്ത അമാലുക്കും, അതുവഴി നിങ്ങളുടെ സൽക്കർമ്മങ്ങളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. വാന്തും ലാ തശ്ഉറൂൻ, നിങ്ങൾ അതറിയുണ്ടാവില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ പിന്നെ അബ്ദുല്ലാഹിബിൻ മക്തൂം എന്ന അന്ധൻ്റെ കാര്യത്തിൽ അത് ആ സമീപനം തിരുത്തിയെങ്കിലും മറ്റിടത്ത് അത് തിരുത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് ജബ്ബാർ. അത് സംഗതി ശരിയാണ്. പക്ഷേ ഇവിടെ ജബ്ബാർ പറയുന്ന ഈ ചെവിട് കൊടുക്കാത്ത ആൾ ആരായിരുന്നു എന്ന് പറയേണ്ട ബാധ്യത ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിൻ്റെ ഈ ആയത്തുകളുടെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടിടത്ത് എവിടെയും ഇങ്ങനൊരു അന്ധ ഒരു ചെവിട് കേൾക്കാത്ത ആൾ ഉറക്കം വിളിച്ചപ്പോഴാണ് ഖുർആൻ ഇങ്ങനെ ഈ ഒരു ആയത്തിറക്കിയിട്ടുള്ളത് എന്ന് എവിടെയും പറയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ജബ്ബാറിന് ഇത് എവിടെ നിന്ന് കിട്ടിയതാവും?
അത് നമ്മൾ അന്വേഷിച്ച് പോയിട്ട് കാര്യമല്ല. ജബ്ബാർ അത് സ്വന്തത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. അദ്ദേഹം സാധാരണ ഉദ്ധരിക്കാറുള്ള വാഹിദിയുടെ ബസീത്ത്, വജീസ് ഇങ്ങനെയുള്ള കിതാബുകളിൽ പോലും അങ്ങനെ ഒരു സംഭവം ഉദ്ധരിച്ചതായിട്ട് കാണൂല. അപ്പോൾ പിന്നെ ജബ്ബാർ സ്വന്തം ഉണ്ടാക്കിയെടുത്ത ഒരു പിന്നെ ഒരു നമ്പറാണത് എന്നതിനെ പറ്റി പറയാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഈ സംഭവം എന്താണ്? തഫ്സീറായ തഫ്സീറുകളിലൊക്കെ അതുമായിട്ടുള്ള പിന്നെ പരാമർശങ്ങളുണ്ട്. ബനൂ തമീമിൽപ്പെട്ട ഒരു സംഘം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരുന്നു. അവരിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൻ്റെ അടുത്ത് വന്നിട്ട് യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈന, മുഹമ്മദ് എങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറയുന്നതായിട്ട് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവർ ഗ്രാമീണരാണ്. ഗ്രാമീണരുടെ ആ പരുഷ സ്വഭാവത്തിലാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ടുള്ളത് എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആന് പിന്നെ പറയുന്നൊരു സംഗതിയാണ്. ഒന്ന്, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അങ്ങനെ അവർ വിളിച്ചത് ശരിയായില്ല എന്ന് തുടർന്ന് പറയുന്നുണ്ട്. വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും, താങ്കൾ അവരിലേക്ക് ഇറങ്ങി വരുന്നത് വരെ അവർ ക്ഷമിച്ചിരുന്നുവെങ്കിൽ അതാകുമായിരുന്നു അവർക്ക് നല്ലത്. പക്ഷേ അങ്ങനെ ക്ഷമിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടായില്ല. രണ്ടാമത്, ഈ ശബ്ദമുയർത്തി സംസാരിച്ചു എന്ന് പറയുന്നത് ഈ ആളുകളുമായി, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന ഈ ആളുകളുമായി തന്നെ ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ടൊക്കെ സംസാരിച്ചു, അവർക്ക് സംഗതികളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തു, അവർക്ക് അവർ ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധരായപ്പോൾ ഒരു ഏത് വിഭാഗമായിരുന്നാലും അവർ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരിൽ നിന്നൊരു നേതാവിനെ നിശ്ചയിച്ചു കൊടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൊണ്ട് പോന്നിട്ടുള്ള ഒരു നയപരമായിട്ടുള്ള സംഗതിയാണ്. അതായത് അവരുടെ പ്രദേശത്ത് ഇസ്ലാമിനെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവരിൽ പിന്നെ ഇസ്ലാമിനെ കുട്ടി പറ്റി കൂടുതൽ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങേണ്ടതുണ്ട്. ഇസ്ലാമികമായിട്ടുള്ള ചുറ്റുപാട് അവരുടെ പ്രദേശത്ത് സൃഷ്ടിക്കേണ്ടതുണ്ട്. ഇതൊക്കെ അവർ കൂടിയാലോചിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതിനൊരു നായകൻ വേണം. ഈ നായകനെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെ നിശ്ചയിക്കണം എന്നൊരു ചർച്ച സഹാബിമാരുടെ ഇടയിൽ വരുന്നുണ്ട്.
അപ്പോൾ ഈ സൂറത്ത് ഹുജറാത്തിലുള്ള ഈ ഭാഗം അവതരിച്ചതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ജബ്ബാർ പറയുന്നത് പോലെ ഒരു പിന്നെ ചുവട് കേൾക്കാത്ത ആൾ ഉറക്കെ സംസാരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പരാമർശവുമില്ല. മറിച്ചുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ വളരെ പ്രമുഖരായിരുന്ന രണ്ടു പേർ തമ്മിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിർദ്ദേശം വച്ചതും അവർ തമ്മിൽ അതിനെ ചൊല്ലിണ്ടായിട്ടുള്ള സംസാരവുമാണ്. ഈ രണ്ടാളുകൾ ആരായിരുന്നു എന്നും തഫ്സീറുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഒരാളുടെ പേര് നിർദ്ദേശിച്ചു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരാളുടെ പേര് നിർദ്ദേശിച്ചു. ഈ പേര് നിർദ്ദേശിക്കുക എന്നത് ഒരു സമൂഹത്തെ നയിക്കാനും അവരെ മുമ്പോട്ട് കൊണ്ടുപോകാനും അവരിൽ പിന്നെ പ്രബോധന പ്രവർത്തനങ്ങൾ, ഇസ്ലാമികമായിട്ടുള്ള പിന്നെ അധ്യാപനങ്ങൾ, ഇതിനൊക്കെ പറ്റിയ ആളാ ആരാണെന്നുള്ളത് ഇവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണല്ലോ സ്വാഭാവികം. അപ്പോൾ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്ന് മാത്രമല്ല, അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ശബ്ദം അല്പം ഉച്ചത്തിലായിപ്പോയി എന്നുള്ള ഒരു സംഗതി കൂടിയുണ്ട്. അതും തഫ്സീറുകളിൽ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്, ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. അതൊക്കെ ഏതൊരാൾക്കും വായിക്കാവുന്ന സംഗതികളാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വച്ചുള്ള ഇവരുടെ ഈ സംസാരം അത് കേവലം ഒരു നേതാവ് എന്നത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നുള്ള നിലക്ക് കൂടി അതിൽ ഒരു അദബ്, മര്യാദക്കേടുണ്ട്. ഇതൊരു വലിയ വൻപാപമായിട്ടല്ല ഖുർആൻ എണ്ണിയിട്ടുള്ളത്, ഇതിലൊരു മര്യാദക്കേടുണ്ട്. ഒരു പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, സംസ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ചില മര്യാദകളും ശീലങ്ങളുമൊക്കെ പിന്നെ ഉൾക്കൊള്ളേണ്ടതുണ്ട്, ശീലിക്കേണ്ടതുണ്ട് എന്നവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹം ഇത്തരത്തിലുള്ള ഒച്ചപ്പാടുകൾ, ബഹളങ്ങൾ, അല്ലെങ്കിൽ ഉറക്കമുള്ള ഇത്തരത്തിലുള്ള സംസാരങ്ങളൊന്നും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അത്ര അഭികാമ്യമല്ല എന്നാണ് ഇവിടെ ഖുർആൻ ഈ ആയത്തുകളിലൂടെ അവരെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മുമ്പിൽ അങ്ങോട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കല്ല. ഇതിപ്പോൾ ഒരു നിസ്സാരമായ സംഗതിയാണെങ്കിൽ പോലും ഇത് പിന്നെ തുടരാൻ അനുവദിച്ചാൽ അത് മറ്റ് ചില പ്രത്യാഘാതങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉള്ളതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി എന്നാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും മുമ്പിൽ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് സമർപ്പിക്കല്ല വേണ്ടത്.
അപ്പോൾ നിങ്ങളങ്ങോട്ട് പിന്നെ നിർദ്ദേശങ്ങൾ വെക്കണതിന് പകരം അള്ളാഹു എന്താണോ നിർദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ റസൂൽ എന്താണോ നിർദ്ദേശിക്കുന്നത് അത് നിങ്ങൾ സ്വീകരിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടതെന്ന് ഇവിടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ നിർദ്ദേശങ്ങൾ വെക്കുക എന്നുള്ളത് അള്ളാഹുവിനോട് റസൂലിനോടൊക്കെ കൈക്കൊള്ളുന്ന മോശം രീതിയാണ്, നല്ല മര്യാദയല്ല. അതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെച്ച് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തിക്കൊണ്ട് നബിയോട് സംസാരിക്കുക എന്നുള്ളതും അതും ഒരു നല്ല ശീലമല്ല, അതും ഒരു സംസ്കൃത സമൂഹത്തിന് ചേരാത്തതാണ്. സംഗതികൾ സംസാരിക്കുമ്പോൾ ആരുടെ മുമ്പിലാണോ സംസാരിക്കുന്നത് അവയാളുടെ മുമ്പിൽ സ്വീകരിക്കാനുള്ള ചില മര്യാദകളുണ്ട്. ഇതിപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആധുനിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരുമായി കൂടിയിരുന്ന് ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ പിന്നെ അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു രീതി, എന്നിട്ട് അവിടെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുകയും തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാന്നുള്ളത് അത്ര അഭികാമ്യമായിട്ടുള്ള സംഗതിയായിട്ട് ആധുനിക പരിഷ്കൃത സമൂഹവും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സംഘടനകളിൽ നിന്ന് ആളുകളെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയോ ചില പിന്നെ ശാസനകൾ നൽകുകയോ ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊരു നല്ല സ്വഭാവമല്ല, ആ സ്വഭാവം നിങ്ങൾ തിരുത്തണം എന്ന് അള്ളാഹു ഇവിടെ സത്യവിശ്വാസികളെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബിജി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത് എന്ന് പറഞ്ഞതിന് താല്പര്യം. അല്ലാതെ ജബ്ബാർ പറയുന്നത് പോലെ ചെവിട് കേൾക്കാത്ത ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉറക്കെ സംസാരിച്ചതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ ഒന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ്, മറ്റൊന്ന് ഉമർ റളിയല്ലാഹു അൻഹുവാണ്. ഇവർക്ക് ചെവിട് കേൾക്കാത്തൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. അവർ സംസാരിച്ചത് ഉച്ചത്തിലായി, അവർ തർക്കത്തിലേർപ്പെട്ടതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ പിന്നെ മറ്റൊരാൾ പിന്നെ മനോദുഃഖം അനുഭവിച്ച ഒരാളുണ്ടായിരുന്നു, സാബിത്ത് ബിൻ ഖൈസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ചെവിട് കേൾക്കായി ഒന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഉദ്ധരിച്ച് വന്നിട്ടുമില്ല. അദ്ദേഹം ചെയ്തിട്ടുള്ളത്, ഈ ആയത്തിറങ്ങിയപ്പോൾ അദ്ദേഹം ആകെ പിന്നെ അങ്കലാപ്പിലായി. താൻ കുറച്ച് ശബ്ദത്തിൽ ഒച്ചത്തിൽ സംസാരിക്കുന്ന ആളായതുകൊണ്ട് ഇത് എൻ്റെ സൽക്കർമ്മങ്ങൾ നശിക്കാൻ കാരണമായേക്കുമോ. അങ്ങനെ അദ്ദേഹം കുറച്ച് ദിവസം പള്ളിയിൽ നബിൻ്റെ അടുത്ത് വരാതായി. വരാതായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചു, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അങ്ങനെ ഒരാളെ പറഞ്ഞയച്ചു. അദ്ദേഹം ഇയാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ സംഗതി എന്താണ്? ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചു പോകാറുണ്ട്, പക്ഷേ അത് കാരണമായിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ അടുത്ത് എൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ നശിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് ഞാൻ കുറ്റവാളിയായി പോകുമെന്ന് എനിക്ക് പേടിയുണ്ട്.
അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ടില്ല, ഒന്നുകിൽ ഞാൻ ഈ രീതിയിൽ മരിക്കാം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്ത് നിന്ന് എനിക്കതിൽ ഇളവ് കിട്ടുക, ഇത് രണ്ടാലൊന്ന് സംഭവിച്ചേ ഞാൻ അങ്ങോട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുകയും അത് ഈ ദൂതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പിന്നീട് ഇന്നല്ലദീന യഗുള്ളൂന അസ്വാത്തഹും ഇൻദ റസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തിറങ്ങുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പറയുന്നത്. അല്ലദീന യഗുള്ളൂന അസ്വാത്തഹും ഇൻദ റസൂലില്ലാഹി ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബുഹും ലിത്തഖ്വ. തഖ്വക്ക് വേണ്ടി ആരുടെ ഹൃദയമാണോ അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ളത് അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിലാണ് ഇത്തരമുള്ള ആളുകൾ. അപ്പോൾ ഇവിടെ ജബ്ബാർ പറയുന്നത് പോലെ ചുവട് കേൾക്കാത്ത ആൾ പിന്നെ പിന്നെ ചെവിപ്പൊട്ടൻ അല്ല ഇവിടെ ഈ പിന്നെ സംസാരത്തിൽ പിന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞത്. നന്നായിട്ട് ചെവിട് കേൾക്കാവുന്ന ആളുകളാണ് ഈ മൂന്ന് പേരും. അതായത് അബൂബക്കർ അള്ളാഹുവിനും പിന്നെ ഉമർ അള്ളാഹുവിനും സാബിത്തുബിന് ഖൈസ്. അതിന് സാബിത്തുബിന് ഖൈസ് അദ്ദേഹത്തിൻ്റെ ഒരു ബേജാറ് അല്ലെങ്കിൽ വിഷമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുന്നു. അതിന് അള്ളാഹു തന്നെ പരിഹാരം ഉണ്ടാക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ജബ്ബാറിന് എവിടെ നിന്നാണ് ഈ പിന്നെ പൊട്ടൻ കഥ കിട്ടിയിട്ടുള്ളതെന്ന് ജബ്ബാറിനാണ് വ്യക്തമാക്കേണ്ടത്. അത് വ്യക്തമാക്കാൻ അയാൾക്ക് സാധ്യമല്ലെങ്കിൽ അയാൾ ഈ ആയത്തുമായി ബന്ധപ്പെട്ടൊരു കള്ളം പറഞ്ഞു എന്ന് മാത്രമേ വരുള്ളൂ. കള്ളം പറയാനുള്ളത് പിന്നെ അവർക്കൊരു പ്രശ്നമില്ലാത്തത് കൊണ്ട് അതങ്ങനെ നടക്കും, നടക്കട്ടെ എന്ന് നമുക്ക് പിന്നെ സമാധാനിക്കാം. എന്തായിരുന്നാലും ജബ്ബാർ പറയുന്നതല്ല ഇവിടുത്തെ വസ്തുത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വസ്തുത എന്ന് പറയുന്നത് കണ്ണ് കാ നന്നായിട്ട് കാത് ചെവിയൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് കണ്ടറിയാനും കേട്ടറിയാനും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള അബൂബക്കർ, ഉമർ, സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹും ഈ മൂന്നാളുകളാണ് ഇവിടെ രംഗത്ത് വരുന്നത്. ഇവർക്ക് ആർക്കും അങ്ങനെ ചെവിട് കേൾക്കാത്തൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് ചരിത്രം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ആ പിന്നെ അവതരണ ഈ ആയത്തുകളുടെ അവതരണ പശ്ചാത്തലം പഠിച്ചാലും അവർക്ക് അങ്ങനെയുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ബോധ്യവും ചെയ്യും. ഇതാണ് ഇതിൻ്റെ വസ്തുത. ആ വസ്തുതയെ നിരാകരിച്ചുകൊണ്ടാണ് ജബ്ബാർ പിന്നെ ചുവട് കേൾക്കാത്ത ഒരാളോട് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തട്ടിക്കേറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിലൊരർത്ഥവുമില്ല. പിന്നെ തീർത്തും കള്ളം പറയുകയാണ് ജബ്ബാർ എന്നതാണ് വസ്തുത.